Ernakulam ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും വിദ്യോദയ സ്കൂളിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലുമായി kuzhivelipady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എട്ട് വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും edappally ലുലുമാളിലേക്ക് ഒൻപത് കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രൊജക്റ്റിലേക്കുള്ളത്. മൊത്തം എട്ട് ബജറ്റ് വില്ലകളുള്ള ഈ പ്രൊജക്റ്റിലെ അവസാനത്തെ വില്ലയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. നീളത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുറ്റം കടപ്പാ കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായാണ് കിണർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിനടുത്ത് kuzhivelipady എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.